sandya യുടെ അമ്മയും അപ്പനും പ്രതികരിക്കുന്ന keralanews എന്ന ചാനലിൽ പ്രതികരിക്കുന്ന അവരോട് സംസാരിക്കുന്ന ഒരു വീഡിയോ കാണാൻ ഇടയായി. നമുക്ക് വളരെയധികം കഷ്ടം തോന്നും അമ്മയുടെ അപ്പൻ്റെയും വർത്തമാനം കേട്ടാൽ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ മകളെ വീട്ടിലേക്ക് വിടുക പോലും ഇല്ലെന്നുള്ളതാണ് പറയുന്നത്. അവിടെ അവരുടെ ഭർത്താവിൻ്റെ വീട്ടിൽ അമ്മയുണ്ട്, ഭർത്താവുണ്ട്, രണ്ട് ആണുങ്ങൾ സഹോദരങ്ങൾ. അപ്പം ഇവരെല്ലാവരും തൊട്ടടുത്തടുത്ത് ആയിട്ടുള്ള വീടുകളിൽ ഇങ്ങനെ ഒരു കൂട്ടുകുടുംബം പോലെ ജീവിക്കുകയാണ്. അപ്പോൾ ഇവരെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നിട്ട് ഈ പെൺകുട്ടി പൊതുവെ ഒരു അന്തർമുഖിയായിരുന്നു എന്ന് തോന്നുന്നു. അധികം സംസാരിക്കുകയൊന്നുമില്ല. അവരോട് എതിർത്ത് പറഞ്ഞ് പിടിച്ചു നിൽക്കാനൊന്നും അവർക്ക് പറ്റില്ല. കാരണം മൂന്നാണുങ്ങളും ഈ തള്ളയുണ്ട്. അവളെ ഈ പെൺകുട്ടിയെ ഒറ്റപ്പെടുത്തിയിട്ട് മക്കളിൽ നിന്ന് പോലും അകറ്റി. അപ്പോൾ ഈ sandya യെ ഈ ഒരു തീരുമാനത്തിലേക്ക്, ഈ ഒരു പ്രവൃത്തിയിലേക്ക് കൊണ്ടെത്തിച്ചതിന് ഈ ഭർത്താവിനും അവരുടെ വീട്ടുകാർക്കും നല്ലൊരു പങ്കുണ്ട്. അപ്പോൾ ഇവർക്കെതിരെ ഇവർ നല്ലൊരു പീഡനം നടന്നിട്ടുണ്ട് അവിടെ. അപ്പോൾ അതിനെതിരെ അന്വേഷണം നടക്കണമെന്നുള്ളതാണ് ഇവർ പറയുന്നത്. അപ്പോൾ ആ വീഡിയോ നമുക്ക് കണ്ടു നോക്കാം.
അവര് വിടൂല. ഇവനാണ് വിടാത്തത്, ഈ ഭർത്താവ്.
ഉം.
ഭർത്താവ് വിടൂല, പോണ്ടെന്ന് പറയും. കൊച്ചുങ്ങളെ കൊണ്ടുപോകണ്ട, അവിടുത്തെ രീതി പഠിക്കുമെന്ന്, ഈ നാട്ടിലെ രീതി പഠിക്കുമെന്നും പറഞ്ഞുകൊണ്ട് കൊച്ചുങ്ങളോട് നിൽക്കാൻ പാടില്ല.
sandya യുടെ അല്ല കുഞ്ഞുങ്ങള്, കുഞ്ഞുങ്ങൾ രണ്ട് അയാൾ അവരുടെ മാത്രമാണ്.
അത് ഞങ്ങളോടും ഒരു ബന്ധമില്ല അവനെ.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇവർ രണ്ടിനും കൂടെ ഭാര്യയും ഭർത്താവും കൂടെ വരാറൊക്കെ ഉണ്ടോ?
ഇല്ല, വന്നിട്ടേ ഇല്ല. ആ കല്യാണത്തിന്റെ ഇടയ്ക്ക് വന്ന് അവന് കാറിന് വന്ന് ഇതിനെ കൊണ്ടുപോയി ആ വിരുന്ന് കഴിഞ്ഞ് പിന്നെ കുറച്ച് ദിവസം കൂടിയൊക്കെ വന്ന് ഈ രണ്ടാമത്തെ കൊച്ചുണ്ടായ പിന്നെ ഒന്നും വന്നിട്ടില്ല.
ആ ശരി. അപ്പൊ ഇത് നിങ്ങൾ ചോദിച്ചില്ലേ എന്താ എൻ്റെ മോളെ നീ അല്ല മോനോട് ചോദിച്ചില്ലേ എന്താ നീ വരാത്ത, നീ എൻ്റെ അടുത്ത് വന്ന് നിൽക്കാത്ത എന്താ നിനക്ക് വേണ്ടത്?
ഉവ്വ, ഞാൻ ഒരു ദിവസം വരാം എന്നൊക്കെ ഇങ്ങനെയൊക്കെ പറയും. അവര് വിടുകയില്ല. ഈ മോന് ഈ വെള്ളമൊക്കെ അടിച്ച് കഴിഞ്ഞാൽ പിന്നെ അവനൊരു ഇതൊന്നും ഇല്ലല്ല. ഞങ്ങളോടൊരു സ്നേഹമോ ഇവളോടൊരു സ്നേഹമോ. പിന്നെ രണ്ട് മക്കള് അങ്ങനെ ഉണ്ടായിരുന്ന രണ്ട്.
ഇവര് ശരിയായിട്ടും ഈ സഹോദരന്മാരും ഒക്കെ എങ്ങനെയാ മോളോട് പിന്നെ മോളോട് പെരുമാറുന്നത് എങ്ങനെയാ sandya യോട്?
അത് ആദ്യമൊക്കെ കുഴപ്പമില്ലായിരുന്നു പറഞ്ഞു. പിന്നെ പിന്നെ കുറച്ച് കൊല്ലങ്ങളായിട്ട് അയ്യന്മാർക്കൊന്നും സ്നേഹമില്ല എന്ന് പറഞ്ഞവള്.
ഉം. അല്ല, കൊച്ചിനൊക്കെ അവിടെയാ നിൽക്കാനാ താല്പര്യം, ഇവിടെ നിൽക്കാൻ താല്പര്യം
ആ അത്
താല്പര്യം ഇല്ലെന്നാ അവര് പറയുന്നത്.
അവര് പറയും.
ഇവരാക്കി എടുത്തേക്കണതാ. അമ്മ അവിടെ ഇവിടെ നല്ല ഫുഡൊക്കെ അമ്മ അവിടെ ഉണ്ടാക്കും.
ഉം.
അപ്പൊ ഇത് ഉണ്ടാക്കിയൊക്കെ വരുമ്പോഴേക്കും അവരവിടെ വെളുപ്പിനെ നേരത്തെ എഴുന്നേറ്റ് അവരെ മക്കൾക്ക് കൊടുത്ത് എനിക്ക് കൂടാനുള്ളവരുണ്ടാക്കി വരുമ്പോൾ കൊച്ചങ്ങൾ അങ്ങോട്ട് ഓടും.
ഉം.
ആ അങ്ങോട്ട് 5 മണിക്കോട് കൊണ്ടുവന്നാക്കിക്കൊള്ളണമെന്നാണ് ഓർഡർ.
അത് ശരി, ടൈമൊക്കെ ഉണ്ട്.
ആ വെളുപ്പിനെ ആ ഉവ്വ് ഉവ്വ്. ആ എന്നോട് അമ്മ പറഞ്ഞാണ് 5 മണിക്ക് sandya ഇത് നിങ്ങൾ കൊണ്ടുവന്നാക്കി തന്നെ പോയി തന്നെ കൊണ്ടുവന്നാക്കാൻ പറയും. ഈ കൊച്ചു മരിച്ച കൊച്ച്. അങ്ങനെ നാളും കൂടി 5 മണിയാകുമ്പോ അവരെ അറിയത്ത് ബസ് കൊണ്ടു നിർത്തും പറയാം. അപ്പൊ പെര തുറന്നുണ്ടായില്ല. പിന്നെ ഞാൻ വന്ന് തുറന്നു എന്നൊക്കെ അമ്മ പറയുന്നത്. അപ്പൊ
അല്ല, ഈ
അല്ല, കൊച്ചുമക്കളെ താലോലിക്കാനുള്ള നിങ്ങളുടെ ആഗ്രഹവും നടന്നിട്ടില്ല.
ഇല്ല, ഞങ്ങൾക്കത് നിങ്ങൾ സ്കൂൾ പൂട്ടിനൊക്കെ വന്ന് നിൽക്കണമെന്നും അങ്ങനെ ചെന്നാലും വിടൂല.
മറ്റേ ഈ ചേച്ചിയുടെ മക്കളൊക്കെ വരുമോ? ചേച്ചിയുടെ മക്കളൊക്കെ വരുമോ?
അവര് വരും, തിരുവനന്തപുരം വരും. ഇനിയിപ്പോ നാളെ വരും, എപ്പോഴും വരും. വാ.
അവരുടെ മോനാണെങ്കിലും അപ്പനെ സൈഡ് ചെയ്ത് പറയുന്നു.
ആ, അത് ഇവര് പറഞ്ഞു വെച്ചേക്കണത്.
ആ,
ഈ അമ്മയും ചേട്ടതി അവിടെ ആ വഴിക്ക് വന്നു കഴിഞ്ഞാൽ വെട്ടുമെന്ന് പറയുന്നുണ്ട് അല്ലേ?
അവര് അതവൻ വിളിച്ച് പറഞ്ഞെന്നാണ് പറയണേ ഈ മരുമോൻ. പിന്നെ ഈ അനിയന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് അവൻ തകർന്നു പോയി എന്നൊക്കെ പറയണത്.
അനിയനെ നേരത്തെ തൊട്ട് അമ്മയ്ക്ക് അറിയത്തില്ലായിരുന്നോ? അപ്പം
ഉവ്വാ, ഒരു ഞങ്ങളും പോകല് കുറവണല്ല, ഇവളും ഇങ്ങോട്ട് വരും.
ഉം.
അങ്ങനെ കണ്ട് ഞങ്ങള് അങ്ങനെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയും. അപ്പൊ ഞാൻ പറയും ഇന്ന് മാറും നാളെ മാറും എന്നൊക്കെ ഉള്ള എന്നെ അങ്ങനെ എപ്പോഴും തല്ലലൊക്കെയാണെന്നാണ് പറയണത്.
ഉം.
അപ്പൊ ഞങ്ങള് ചെല്ലുമ്പോ
ഇവിടെ വന്ന് കരയുമൊക്കെ ചെയ്യുമോ ഇങ്ങനെയൊക്കെ പറഞ്ഞു?
ആ നോടിക്കാർക്കുണ്ട്. അപ്പൊ ഇത് മാറും അങ്ങനെ.
പിന്നെ അടുത്തുള്ളവരൊക്കെ പറയുന്നു അവിടെ അങ്ങനെ ഒരു
അപ്പൊ അവനോട് ഞാൻ ചോദിച്ചു, എന്തെങ്കിലും തല്ലലും വഴക്കൊക്കെ എന്താ എപ്പോഴും ഇത് എപ്പോഴും എന്താടാ അങ്ങനെ ചോദിക്കുമ്പോ പറയും, ഞാൻ അവളെ എന്റെ കൈക്ക് അടിച്ചാണെങ്കിൽ ബാക്കി ഉണ്ടാവുമോ, ഞാൻ അങ്ങനെ അങ്ങനെ ചെയ്യുമെന്നൊക്കെയാണ് അവൻ പറഞ്ഞു ഒഴിയണത്.
ഉം.
ഇവള് പറയണ എന്നും ഇങ്ങനെയാണെന്ന് പറയണത്. പിന്നെ ഞാനിപ്പോ ഈ അടുത്ത കാലത്തൊക്കെ ആയിട്ട് ഇപ്പൊ മിണ്ടൂല. പിന്നെ നാളെ ഞാൻ പോയിച്ചും വന്നപ്പോഴും അതിലൊക്കെ വീട്ടിലിരിക്കാണ് അവൻ. അപ്പൊ അവിടെ നിന്ന് വന്ന അവനോട് വർത്താനൊക്കെ പറഞ്ഞതല്ലാണ്ട് ഞങ്ങളുടെ പൈസ അവന് വേണം, ഞങ്ങളോട് സ്നേഹമൊന്നുമില്ല.
നിങ്ങൾ കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തല്ലോ, അവൾക്ക് പിന്നെ സ്വർണവും കാര്യങ്ങളും എല്ലാം കൊടുത്തല്ലോ.
ആ, അപ്പൊ ആണല്ലോ. ഓ, അതൊക്കെ കൊടുത്തല്ലോ. 15 പവനും 1 ലക്ഷം രൂപയാണ് അന്ന് കൊടുത്തത്.
ഉം. ഉം.
അപ്പൊ അതൊക്കെ പെരവണിയൊക്കെ ഉണ്ടായപ്പോ കുറച്ചൊക്കെ എടുത്ത്. പിന്നെ അവൻ അല്ലാണ്ട് തന്നെ കടം വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അവളുടെ വളയും സാധനങ്ങളൊക്കെ എടുത്തു പോയി.
1 ലക്ഷം രൂപ അമ്മ ഇടയ്ക്ക് പല പല പ്രാവശ്യമായിട്ട് കൊടുത്തിരുന്നോ കുഞ്ഞിന്, sandya-ക്ക്?
ആ, അത് ഞങ്ങൾ അതച്ഛൻ കൊടുത്താണ്, ബാങ്കിലിട്ട് ഇവിടെ സൊസൈറ്റിയിൽ ഇട്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ അത് ഇതുപോലെ തീരുന്ന വരെ അവളത് വന്ന് കുറച്ച് കുറച്ച് എടുത്തു തരണമെന്നും പറഞ്ഞ് കൊണ്ടുപോയി. അപ്പൊ അവർക്കത് കിട്ടിയില്ല. അവിടെ വീട്ടിൽ സാധനങ്ങളൊക്കെ മേടിക്കാനില്ല എന്നൊക്കെ പറഞ്ഞാണ് കൊണ്ടുപോയത്. അത് തീർത്ത്.
അത് പക്ഷെ ഇത് അവരാരും വാങ്ങിച്ചതല്ല, ഇവിടെ മൊബൈലൊക്കെ വാങ്ങിച്ചത് തന്നെയാ.
അല്ല, ആ ആ ആ ആ
ഇവിടെ സ്വർണ്ണം വേണ്ട, ഒരു പണ്ട് സ്വർണ്ണം എടുത്തോണ്ട് പോയിട്ട് അത് അരപ്പവനായി മാറിയോ?
അത് ഈ കൊച്ചങ്ങളുടെ സാധനങ്ങൾ അവിടെ വെച്ചാണ്, ഇവിടെ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഈ അതുപോലെ സ്വർണ്ണമൊന്നും ഇല്ല ഇല്ല ഇല്ല, ഞങ്ങളില്ല, ഇല്ല ഇല്ല.
ഉം ഉം. നിങ്ങളാരും ഒന്നും എടുത്തിട്ടില്ല, കൊടുത്ത് ഒന്നും നിങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് കാറ്ററിങ്ങിന്റെ പരിപാടിയാ ആണ്.
അത് ആങ്ങളയുടെയാണ്.
ആ ആ
എന്റെ താഴത്തെ വീട് അവിടെ. എന്നെ കല്യാണം കഴിച്ചിരുന്ന സൗകര്യം ഞങ്ങളിവിടെ താമസിക്കുന്നത് വന്നു.
എന്താ അച്ഛനെന്താ ചെയ്യുന്നത്?
അച്ഛനാദ്യം നൂൽ കമ്പനിയിലായിരുന്നു ജോലി.
ഉം.
ഇപ്പൊ പെയിന്റിങ് പണിക്ക് പോകുന്നു.
എന്റെ പണിക്ക് പോകുന്നുണ്ട്.
ആ ആ ആ
നിങ്ങൾ അതുകൊണ്ട് ജീവിക്കുന്നുമുണ്ട്. രണ്ട് മക്കളുടെ കയ്യിലൊന്നും പൈസ വാങ്ങിക്കാറില്ല.
മൂത്ത മോള് ഞങ്ങളെ സഹായിക്കുകയൊക്കെ ചെയ്യും.
ചെയ്യും,
ആ, ഇതിന്റെ കയ്യിൽ അങ്ങനെ ഒന്നും ഇല്ലല്ലോ തരാനും.
ഇതിനെ അങ്ങോട്ട് കൊടുക്കാനേ ഉള്ളൂ.
ആ ആ എന്തായാലും ഞങ്ങൾ ഇവിടെ ജീവിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങോട്ട് കൊടുക്കുള്ളൂ. ഞാൻ പോകുമ്പോഴും
അവരുടെ കുടുംബത്തില് ഒരു മകൾ ആദ്യമായിട്ട് ഉണ്ടാകുന്ന, ഒരു കുഞ്ഞുണ്ടാകുന്ന, അപ്പൊ അതിനെ പൊന്നു പോലെ അവർ നോക്കിയിട്ടുള്ളതെന്നാണ് പറയുന്നത്.
ആ ആ
അവരും പറയുന്ന
നോക്കിയതൊക്കെ ശരിയാണ്, ഞങ്ങൾ നോക്കിയില്ല എന്നൊന്നും പറയില്ല. ഈ അമ്മ, ആ അമ്മ ഈ കുഞ്ഞിന്റെ മേലിൽ ഈ അമ്മയ്ക്ക് അവകാശമില്ല.
ആ നോക്കിയതിന്റെ റിസൾട്ട് ആണല്ലോ ഈ കാണുന്നത്.
അതെന്തൊരു നോട്ടമാണ്. എല്ലാ കാര്യങ്ങളും ഇപ്പൊ ഈ അംഗനവാടിയിലൊന്നും അവർക്ക് പോകാൻ പറ്റാത്ത കാരണം ഇവള് കൊണ്ടുപോകണതാണ്. എനിക്കൊരു അവകാശം ഇല്ലെന്ന് പറയണം. കുഞ്ഞിനൊന്ന് എന്തെങ്കിലും കുറ്റം കണ്ടോ തല്ലാൻ പോലും പാടില്ല, അപ്പം അടിക്കുവൻ.
നീ ചെയ്യണ്ടെന്ന് പറഞ്ഞു, നീ പഠിപ്പിക്കുകയും വേണ്ട, നിനക്കൊന്നും അറിയണ്ട, നീ പഠിപ്പിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. ഒരു പുസ്തകം എടുത്ത് വെച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കാനോ ഒന്നും കുഞ്ഞുങ്ങളുടെ മേലുള്ള അവകാശമില്ല. അങ്ങനെയാണ് പഠിപ്പിച്ച് പോന്നേക്കണേ. അത് ഈ അമ്മയാണ് അതിന്റെ ആളെന്നാണ് അവള് പറയണത്.
ഇല്ലേ, മോളിപ്പം ചെയ്തത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
കുഞ്ഞിനെ അങ്ങനെ ഇത് ശരിയാണെന്ന് പറയാൻ അങ്ങനെ പറ്റൂല.
മോളെ കണ്ടാൽ എന്തായിരിക്കും?
എന്താ ഞാനിപ്പോ അടിക്കണോ അതിനെ?
പെറ്റമ്മയാണ്, എനിക്കറിയാം, അതിന്റെ വിഷമം അറിയാം.
ആ
അത് നമുക്ക് ചോദിക്കുമ്പോൾ മനസ്സിലാകും. ആ
കുഞ്ഞിനെ
ഇപ്പൊ ഇങ്ങനെ
രണ്ട്
ഞങ്ങള് ആര് നോക്കിയാലും അങ്ങനെ പോകട്ടെ. ഇനിയിപ്പോ ഇവക്ക് ഈ ജോലിയൊക്കെ എടുക്കണേലൊക്കെ ഇത്തിരി മടിയുണ്ട് ഇവക്ക്. അപ്പൊ ഇങ്ങനെ എന്താണ് ഇതിനിങ്ങനെ ഇത്ര ഇത്? അമ്മായിമ്മ ഇത്തിരി ജോലിയും പണിയും ഇതൊക്കെ എടുക്കണ ആളാണല്ലോ.
ശരിയാണ്, മോളിപ്പം കൊച്ചിനെ പുഴയിലെറിഞ്ഞു, ശരി, അത് നമ്മൾ കണ്ടു, ആ വാർത്ത നമ്മളെല്ലാം കേട്ടു. പക്ഷെ അതിനുശേഷമാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നത്. അങ്ങനെ ഒരു ഇതറിഞ്ഞപ്പോ അമ്മയ്ക്ക് എന്താ തോന്നിയത്?
അവനോട് കൊല്ലണം, അല്ലാണ്ട് നിന്ന്
അല്ല, അമ്മയ്ക്ക് ഇങ്ങനെ തോന്നി നേരത്തെ ഇങ്ങനെ സംശയം ഉണ്ടായിരുന്നു?
സംശയമുണ്ടായിരുന്നു.
ഇല്ല ഇല്ല എന്റെ പൊന്നോ, അങ്ങനെയൊന്നുമില്ല. അവര് സമ്മതിക്കണില്ല അത്. ഈ ഇവനങ്ങനെ
ചിലപ്പോൾ പോലീസ് പീഡിപ്പിച്ച് പറയിപ്പിച്ചതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചു കാണത്തില്ല പോലീസ്, പിന്നെ ആരെങ്കിലും വേണ്ടേ?
ആ ആ
അല്ല,
അവര് പറയാ തെറ്റാണെന്ന് തന്നെ അവർ പറയുന്നുണ്ട്.
ഉം ഉം
അവൻ ചെയ്ത തെറ്റാണ്, അവനൊന്നെങ്കിലും ആത്മഹത്യയെങ്കിലും ചെയ്തിരുന്നെങ്കിൽ സന്തോഷമായിരുന്നു.
ആ ആ
കാരണം ഇത് കാരണം കുറ്റബോധം കൊണ്ടാന്ന് പറയാം, എങ്ങനെ ഞങ്ങൾ അനിയനായിട്ട് അംഗീകരിച്ചേനെ.
കുറ്റബോധം കൊണ്ടാന്ന് പറയുന്നത്.
ആ
പക്ഷെ ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുകയില്ലെന്ന് രണ്ടാമത്തെ അനിയൻ വളരെ ആത്മാർത്ഥമായിട്ട് ഞങ്ങളോട് പറഞ്ഞു.
ആ അവരുടെ സ്വഭാവം നല്ല നല്ല ഇതാണ്.
വളരെ വളരെ ആത്മാർത്ഥമാണ്. കാരണം ഞങ്ങളും ഇനി പിള്ളേരെയൊക്കെ എടുക്കേണ്ടതാണ്, അപ്പൊ മറ്റുള്ളവർ ഞങ്ങളെ സംശയിക്കില്ലേ എന്നൊക്കെ മറ്റേ ആള് പറഞ്ഞു.
ഉം. ആ ആ ആ ആ ആ ഉവ്വ.
രണ്ടാമത്തെ അനിയൻ ആള് പറഞ്ഞായിരുന്നു.
ഉം.
അപ്പൊ ഇതൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്കിന്
ഈ അമ്മായിയമ്മയുമായിട്ട് എങ്ങനെയായിരുന്നു മോള്?
എതിരാണ്. അപ്പൊ ഞാൻ പറയും, ആ അപ്പൊ ഞാൻ പറയാം അവര് മിണ്ടാനുള്ള sandya വർത്താനം പറഞ്ഞ അവരോട് എന്തെങ്കിലും ചോദിക്കാന്ന് ഇതുങ്ങൾ അകൽച്ചയാണ് കൂടുതലെന്ന് പറയണം.
അത് ചെന്ന നാള് തൊട്ടുണ്ടോ?
അവരെന്തെങ്കിലുമൊക്കെ ചോദിച്ചോണ്ട് വരും, വർത്താനമൊക്കെ പറയും. ഇവളും അതേ രണ്ടുപേരും നേരക്ക് നേരെ നിക്കലും ഒക്കെ ഇങ്ങനെ ഇവര് അതിമായ ഇത് എടുക്കണം എന്നാ പറയണ.
രണ്ടുപേരിനെയും കല്യാണം കഴിക്കാൻ നിൽപ്പുണ്ട്. 10-37 വയസ്സായി.
ആ അവര്
ഇതാരാ കെട്ടിക്കേണ്ടത്? ഈ അച്ഛനോ അല്ലെങ്കിൽ ഈ ജ്യേഷ്ഠനോ അല്ലേ ഇതിനകത്ത് ഇടപെടേണ്ടത്?
ആ
എന്നിട്ട് അവരൊന്നും ഇടപെടാതിരുന്നുകൊണ്ടല്ലേ ഇത് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടായത്.
ഞങ്ങള് ഇവിടെ ചെന്ന കാലം കൊണ്ട് പറയും ഞന്മാരെ പെണ്ണട്ടിക്കില്ലെന്നൊക്കെ പറയും. അവനെന്ത്?
അത് ഉത്തരവാദിത്തത്തിൽ നിന്ന്. പക്ഷേ ശരിയായിട്ടും ഒരു അച്ഛൻ, പിന്നെ ഒരു ഭർത്താവ് ഒരു ഭാര്യയ്ക്ക് സ്നേഹം കൊടുത്താൽ ഭാര്യ എങ്ങും പോവില്ല.
ഉം.
പോകുമോ?
ആ ആ
നിങ്ങളെങ്ങനെയാ സ്നേഹമായിട്ട് കഴിയുന്നത്? നിങ്ങളുടെ അച്ഛൻ ഭർത്താവുമായിട്ടൊരു സ്നേഹബന്ധം ഉള്ളതുകൊണ്ടല്ലേ?
ഉം.
ആ സ്നേഹം അവർക്ക് കിട്ടാതെ വന്നുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ടോ?
എപ്പോഴും പറയും അത് ഇറങ്ങിപ്പോന്ന് പറയുന്നു പറയണേ വീട്ടിൽ നിന്ന്.
ആ ശരി.
ആ ഇങ്ങനെ ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ. അപ്പൊ ഞാൻ പറഞ്ഞു നിന്റെ പ്രവൃത്തിയൊക്കെ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് അങ്ങനെ പറയണായിരിക്കും എന്ന് കരുതി ഞങ്ങള് ഇവള് ഇങ്ങനെ കൊച്ചിനോട് ഉള്ളതൊന്നും ഞങ്ങള് ഇവിടെ നിന്നാ മതി എന്ന് പറഞ്ഞേനെ.
പക്ഷെ പിന്നെ അവർ പറയുന്നുണ്ടായിരുന്നു, അവൾ ഇങ്ങോട്ട് പോരുമ്പോൾ പുട്ടുകുറ്റിയും
ഉം.
ചട്ടിയൊക്കെ എടുത്തോണ്ട് പോരുമെന്ന്. അങ്ങനെ സത്യമാണോ?
കൊണ്ടുവന്നിട്ടുണ്ട് പാത്രമൊക്കെ. അത് ഇനി ഞാൻ പോണില്ലാന്ന് പറഞ്ഞിട്ട് അത് കാശ് കൊടുത്ത് വാങ്ങിച്ച പാത്രം എന്നൊക്കെ പറഞ്ഞിട്ട്
ആ, ഇനി പോകാൻ നീ ഇറങ്ങി പോകാൻ പറയുമ്പോ അവളിഞ്ഞ് പോരും.
പോരും.
എല്ലാം എടുത്ത് വർക്ക് ചെയ്യും.
ചിലപ്പോഴൊക്കെ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
അല്ല, അവളെ ഒരൊറ്റ ഡ്രസ്സും അവിടെ ഇല്ല. എല്ലാ കല്യാണ സാരി ഉൾപ്പെടെ എല്ലാം ഇവിടെയാ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്.
അത് രണ്ട് സാരി ഉടുക്കൂലല്ല, ചുരിദാറാണ് ഇടുന്നത്. അപ്പൊ രണ്ടും സാരി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇവിടെ ഇരുന്നോട്ടെ എന്നാ ഞാൻ കൊണ്ടുപോണില്ല എന്ന് പറഞ്ഞു. ഇവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് രണ്ട് സാരി കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പൊ എന്നാലും ഞാൻ അവിടെ ചെന്നപ്പോ അവിടുത്തെ അമ്മ എന്നോട് അങ്ങനെ പറഞ്ഞു.
അതൊക്കെ വലിയ തെറ്റാണോ?
കൊണ്ടുവരാന്ന് പറഞ്ഞു. കൊണ്ടുവരാന്ന് പറഞ്ഞപ്പോ അതുകൊണ്ടൊക്കെ നടക്കണ്ടേ, കാരണം പിന്നെ
ഈ കുഞ്ഞ്
ഞങ്ങളോട് സ്നേഹത്തിലൊന്നും അല്ല.
ഈ സഹോദരങ്ങളെ പറ്റി എന്താ പറയുന്നത്? സുഭാഷിന്റെ ഈ സുമേഷിനോട് സുധിയെ പറ്റിയൊക്കെ എന്താ പറയുന്നത്? ഇവിടെ വന്നു കഴിഞ്ഞാൽ അമ്മയോട് അവരെ പറ്റി എന്തെങ്കിലും പരാതിയൊക്കെ പറയാറുണ്ടായിരുന്നോ?
sandya യെ അനിയന്മാര് എന്നോട് മിണ്ടൊന്നുമില്ല, ഭയങ്കര ഇഷ്ടക്കുറവാണെന്ന് പറഞ്ഞു അവള്.
ആ.
ഞാൻ ചോദിച്ചു, ഇപ്പൊ ഇവനിങ്ങനെയാണ് അമ്മ ഇങ്ങനെ ഈ അനിയന്മാരോന്ന് ചോദിച്ചപ്പോ ഇഷ്ടമല്ലാന്ന് പറഞ്ഞേ.
ഈ കൊച്ചിനെ അമിതമായിട്ട് ലാളിക്കുന്നതിനെ പറ്റി എന്തെങ്കിലും പരാതി എന്തെങ്കിലും sandya പറഞ്ഞിട്ടുണ്ടോ ഈ അനിയന്മാരുടെ ഭാഗത്തുനിന്നും?
അനിയന്മാര് പറഞ്ഞു എല്ലാം അമ്മ ചെയ്യണമെന്നാണ് എന്നോട് പറഞ്ഞേക്കണത്.
എന്തോ?
അമ്മ ചെയ്യാണെന്ന് എല്ലാ കാര്യങ്ങളും.
ഈ സുധിയുടെ ഒക്കെ അമ്മ?
ആ ആ.
ആ, ഓ. സുഭാഷ്.
ഈ കുഞ്ഞെന്താ വിളിക്കുന്ന അമ്മേ?
എന്നെ അമ്മ അമ്മ.
അതിന്റെ അച്ഛനെയോ?
അച്ഛനെ അച്ഛൻ അച്ഛൻ അച്ഛനെന്ന് പറയും. അങ്ങനെ വിളിക്കാൻ
പക്ഷെ നിങ്ങളെ ഇഷ്ടമാണ് അവര്. നിങ്ങൾ അവർ വിടാഞ്ഞിട്ടാ അല്ലേ?
ആ ആ, ഞങ്ങൾക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല, അവര് വിടൂല അങ്ങോട്ട്.
അത് എന്താ, നമുക്ക് നമ്മുടെ ഒരു രണ്ട് മക്കളല്ലേ?
ആ ആ.
മൂത്ത മോളെ കുഞ്ഞുങ്ങളെല്ലാം വരുന്നു, നിങ്ങൾ എടുക്കുക, നിങ്ങൾ ആഹാരം കഴിക്കുന്നു, പോകുന്നു.
ഇവിടെ ഉള്ളവരൊക്കെ പറയും, sandya സൗമ്യയുടെ മക്കള് ഇവിടെ വന്ന് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, sandya യുടെ മക്കൾ ഇവിടെ വന്നങ്ങനെ നിൽക്കാറില്ലല്ലോ എന്ന് അവര്.
അപ്പൊ അതിന്റെ ഒരു വിഷമം അമ്മയ്ക്ക് ഉണ്ടായിരുന്നു അല്ലേ?
ഉവ്വ.
അവളെയും കുഞ്ഞുങ്ങളെയും.
ആ, ഇവിടെ
അപ്പൊ ശരിയായിട്ട് നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ മോളും ഭർത്താവും കുഞ്ഞുങ്ങളും കൂടെ വന്ന് 2 ദിവസം ഇവിടെ നമ്മുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ നമുക്കൊരു സന്തോഷമില്ലേ?
ഉവ്വ, ഉവ്വ.
ആ സന്തോഷമൊന്നും കിട്ടിയിട്ടില്ല.
ഇല്ല, നിന്നിട്ടില്ല. നിക്കാൻ അവർ സമ്മതിക്കൂല.
ഇത് അമ്മായിയമ്മയോട് പറയാറില്ലയോ, ഇന്ന് എന്താ എന്റെ മോളെ ഞങ്ങൾക്ക് കിടക്കി വിടാത്തത്, അല്ലെങ്കിൽ ഇങ്ങനെ എന്തിനാ എന്റെ മോളെ മർദ്ദിക്കുന്നത് എന്നൊക്കെ ചോദിച്ചില്ലേ അമ്മ ഇതുവരെ? അമ്മായി
അവനോട് ചോദിക്കും, നീ ഇങ്ങനെ തല്ലണേ എന്ന്. അവര് തല്ലിയിട്ടില്ല. അവരിങ്ങനെ മിണ്ടാതെ നിന്നോണ്ട് ഇങ്ങനെ ദൂരെ നിന്നോണ്ടുള്ള പീഡനമാണെന്ന് പറയണേ. ഈ അടുത്തുള്ള ആൾക്കാർക്ക് ഇങ്ങനെ വാഴയുടെ ഉള്ളിൽ കൂടി അതിലൊക്കെ ഇതിനെ നോക്കുന്നു. ഇതാണെങ്കിൽ ഒരുപാട് മൂത്ത മക്കൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആളോട് വർത്താനം പറയാനും എടുക്കാനൊക്കെ ഉള്ള ഒരു ഇത് വിദ്യാഭ്യാസം കുറവുണ്ടല്ലോ. അപ്പൊ എല്ലാവരും അവരെയും പറഞ്ഞേപ്പിച്ചേക്കാണെന്നാണ് ഇത് പറയുന്നത്. ആരും ഇതിനോടൊരു കൂട്ടുകെട്ടിനില്ല.
അടുത്തൊരു വീട്ടിലെ എന്താ ബർത്ത്ഡേ പാർട്ടി നടത്തിയിട്ട് അവളവിടെ പോയില്ല എന്ന് പറഞ്ഞു ഭർത്താവ് പറഞ്ഞു.
ആ, ഭർത്താവ്. ആ.
അത് ശരിയായിരുന്നു.
ഇവന്റെ ഇഷ്ടക്കുറവിന്റെ ഒക്കെയാണ് അത് പോകാത്തതൊക്കെ. ആകെ ഒരു നിരാശ ജീവിതമാണ്.
അവളുടെ ജീവിതത്തിലെ ഒരു ഭർത്താവിൽ നിന്ന് കിട്ടേണ്ട സ്നേഹമൊന്നും കിട്ടിയിരുന്നില്ല.
അവള് പറയും അപ്പൊ ഈയിടെ ഇപ്പൊ ഈയിടെ അല്ല മിണ്ടൂലെന്ന് പറയുള്ളൂ. ഞാൻ നോക്കിയപ്പോഴും അങ്ങനെയാണ്. ഇവളുടെ അടുത്ത് വലിയ അടുപ്പമില്ല അവന്. സാധനം വാങ്ങിച്ചു കൊടുക്കട്ടോ
ഇപ്പൊ ഇനിയും മോളെ കാണണമെന്നുണ്ടോ?
കാണണമെന്നുണ്ട്.
എന്തോ പറയും കണ്ടിട്ട്?
ഞാൻ വിചാരിക്കും എന്ത് ഇതിനെങ്ങനെ നമ്മള് നമ്മുടെ ഭർത്താവ് വീട്ടിൽ ചത്ത് കിടന്നാലും ഇങ്ങനെ ചെയ്യൂല.
എങ്ങനെ നിനക്ക് മനസ്സ് തോന്നിയെന്ന്
നമ്മുടെ മക്കളെ വെറുതെ വിടയല്ലേ ഉള്ളൂ.
അല്ല ചോദിക്കുമോ?
ചോദിക്കണമെന്നുണ്ടായി.
എങ്ങനെ നിനക്ക് തോന്നിയെന്ന് ചോദിക്കുമോ?
ഉവ്വ, നല്ലൊരു കൊച്ചായിരുന്നത്.
പക്ഷെ അവളിങ്ങനെ
ഇവിടെ വന്നിട്ട് ഭയങ്കര സ്നേഹമാണ് ചെന്ന് കഴിഞ്ഞാലേ.
നല്ല ബുദ്ധിയൊക്കെയുള്ള നല്ല കൊച്ചായിരുന്നു അല്ലേ?
ആ ആ
അല്ല, അവൾ അധികം അങ്ങനെ അധികം സംസാരിക്കത്തില്ല എന്നുള്ളതല്ലാതെ വേറെ കുഴപ്പമൊന്നും നോക്കില്ലല്ലോ.
ഇല്ല, അത് കുഴപ്പമൊന്നുമില്ല. അത് ആ ആ സ്നേഹമാണ്.
നിങ്ങളോടൊക്കെ നല്ല സ്നേഹമാണോ മോക്ക്?
എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വഴക്കിട്ടാലും ഇത്തിരി കഴിയുമ്പോൾ ദേഷ്യമൊക്കെ വേഗം വരും. അപ്പൊ അത് ഇത്തിരി കഴിയുമ്പോ മാറിക്കോളും.
ആ, എന്ത് ചെറിയ കാര്യം ഉണ്ടെങ്കിലും അവൾ പൊട്ടിത്തെറിക്കും എന്ന് പറയുന്നുണ്ട്.
അങ്ങനെ.
അങ്ങനെ തെറിക്കാറുണ്ടോ?
ആ ആ അത് അവരോടാണ്, അവരുടെ വീട്ടിൽ ചെന്നേ പിന്നെയാണ്.
ഉം.
ഇവിടെ വെച്ച് ജോലിയൊന്നും എടുക്കണ്ടല്ല. എന്തെങ്കിലും തയ്യൽ പഠിക്കാൻ പോയിട്ടുണ്ട്, നേഴ്സിങ്ങിന് പോയിട്ടുണ്ട്, പിന്നെ പ്ലസ് ടു വരെ പഠിച്ച്, പിന്നെ വീട്ടു ജോലി അടിച്ചു വാരും തുടയ്ക്കും, അങ്ങനെയൊക്കെയുള്ള നല്ല ക്ലിയർ ആയിട്ടൊക്കെ ചെയ്യും.
ഉം. ഉം.
അല്ല, ഈ ഇപ്പൊ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞിട്ട് sandya വന്നിട്ട് പുള്ളിക്കാരിക്ക് വിഷമമൊന്നും ഇല്ലായിരുന്നു എന്നാണ് എല്ലാവരും അവരുടെ കുടുംബക്കാരൊക്കെ പറയുന്നത്. കാരണം സംസാരത്തിൽ ഇപ്പൊ ആശുപത്രിയിലൊക്കെ ആണെങ്കിലും വെറുതെ കിടക്കുകയായിരുന്നു ഇങ്ങനെ ഒരു വിഷയം അറിഞ്ഞിട്ട്.
ഉം.
അപ്പൊ ഇതിനിപ്പോ ഇത് അമ്മയ്ക്ക് എന്നാ തോന്നുന്നത്? അമ്മ ഇവിടെ വന്നിട്ടില്ലേ? ഇത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നായിരുന്നല്ലോ. അപ്പൊ ഒരു വിഷമം ഒന്നും കൂടുതലായിട്ടും തോന്നിയില്ല.
ഉവ്വ. അല്ല, ഞങ്ങൾ ഇത് മിറ്റത്തുണ്ടെങ്കിൽ ഒരു 7 മണി വന്ന് ഇരുട്ടാണ്, എന്നാലും മുഖവും സൂപ്പർ കൊണ്ട് കാണാമല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു കൊച്ചന്തി കൊച്ചന്തി എന്ന് ചോദിക്കണ്ട്. അപ്പൊ ഇങ്ങോട്ട് അകത്ത് മിണ്ടാണ്ട് വന്ന അകത്ത് കയറി അവിടെ എന്തോ അവിടെ വെച്ചും കൊണ്ട് ഒന്നും കൂടാണ്ട് ഇങ്ങനെ കുമ്പിട്ട് കാണും. ഞങ്ങളുടെ ഇങ്ങോട്ടൊക്കെ മാറി തോന്നുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു കൊച്ചന്തിയാണ്. അപ്പൊ അച്ഛനും വന്നിട്ടുണ്ട്, ജോലി കഴിഞ്ഞ അച്ഛനും വന്നു. അപ്പൊ നിന്റെ കൊച്ചന്തിയടി, എന്റെ കൊച്ചന്തിയടി എന്ന് വെച്ചപ്പോ എന്ത് ചെയ്ത അവളും മിണ്ടൂല. പിന്നെ കൊച്ച് പിന്നെ കുറേ ചോദിച്ചു കഴിയുമ്പോ പറഞ്ഞു കൊച്ച് വണ്ടിയില് ഞങ്ങളുടെ ഉണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയില്ല ഓർമ്മയില്ല എന്ന് പറയണോ. അത് കഴിഞ്ഞുകൊണ്ട് പിന്നെ ചോദിച്ചിട്ട് പറയണില്ല. പിന്നെ അപ്പൊ ഞാൻ വിചാരിച്ചു എവിടെയെങ്കിലും കൊച്ചിനെ ആക്കി വെച്ചും പോന്നേക്കായിരിക്കും എന്ന് കരുതി. പിന്നെ ഞാൻ മോളെ വിളിച്ച ആളോട് വന്നിട്ടുണ്ട്, മോളെ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് വിളിച്ച് പറ, നിങ്ങളൊന്നും പറയണ്ട എന്ന് പറഞ്ഞു. പിന്നെ അവളും വന്നു കഴിഞ്ഞ് വേഗം കൊച്ചു ഇല്ല, സങ്കടം മുഖം മൂടി ഇല്ല.
അവള് കരയുന്നു വല്ലതും ഉണ്ടോ? ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ പിന്നെ ആരോടാ പിന്നെ അത് പറഞ്ഞത്? ഇപ്പോൾ
ഞങ്ങളറിഞ്ഞില്ല, ഞങ്ങളോട് പറഞ്ഞില്ല. പോലീസുകാർ ഇവിടെ വന്ന് അവളെ കൊണ്ടുപോയി ജംഗ്ഷനിൽ ചെന്ന് പിന്നെ അവിടെ രണ്ടുകൂടി ചോദിച്ചപ്പോൾ ഞങ്ങള് അവിടെ നിന്നാണ് വന്നാ കണ്ടേ എന്നൊക്കെ.
അപ്പോൾ ആ വീഡിയോയുടെ അടി വന്നിരിക്കുന്ന കുറച്ച് കമൻറ്റുകൾ കൂടുതലും സ്ത്രീകൾ എഴുതിയിരിക്കുന്ന, സ്ത്രീകൾക്ക് സ്ത്രീകളുടെ മനസ്സ് മനസ്സിലാവുമല്ലോ. അവരുടെ കമൻസ് ഞാൻ വായിക്കാവേ. അപ്പോൾ ആൾക്കാർ ധാരാളം പേര് ഇതിനെ അവൾ sandya ചെയ്തത് ഒരിക്കലും അനുകൂലിക്കില്ല. പക്ഷേ sandya വളരെയധികം ഗുരുതരമായ കുറ്റം ചെയ്തിട്ടുണ്ട്. പക്ഷേ അവളെ ആ മാനസികാവസ്ഥയിലേക്ക് എത്തിച്ചത് അത് ഭർത്താവിൻ്റെ വീട്ടുകാരുടെ കുറ്റമാണ്. അതാണ് എല്ലാവരും പറയുന്നത്. ഇത് അവർ പറഞ്ഞേക്കുന്ന സത്യം പറഞ്ഞാൽ ഈ അമ്മ പറയുന്നത് എല്ലാം സത്യം തന്നെ. ഭർത്താവും വീട്ടുകാരും sandya യെ ഒറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തി അതിനെ ഡിപ്രഷനാക്കി ഒരു കൊലയാളിയാക്കി മാറ്റി. ഇതാണ് ഒരാൾ പറഞ്ഞിരിക്കുന്നത്. അടുത്ത ഒരു കമൻ്റാണ്, ഞാൻ sandya ചെയ്തത് ശരിയല്ല, തെറ്റാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പറയട്ടെ. ഒരുപക്ഷെ ആ സ്ത്രീ ഒത്തിരി സഹിച്ചു കാണും. സ്വന്തം കുഞ്ഞിനെ ഒന്ന് സ്നേഹിക്കാൻ അല്ലെങ്കിൽ ലാളിക്കാൻ പറ്റാത്ത അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ആ സ്ത്രീ ഒത്തിരി സഹിച്ചു കാണും. അതൊക്കെ ആലോചിച്ച് തന്നെ ഒരു ഡിപ്രഷനിൽ എത്തിക്കാണും. ആരോടും ഒന്നും മിണ്ടാനാവാതെ, ഒന്നും പറയാനാവാതെ. പിന്നെ ഒരു കമൻ്റാണ്, മിക്ക വീടുകളിലും ഒരു പെണ്ണ് കല്യാണം കഴിച്ച് ചെല്ലുമ്പോൾ പ്രത്യേകിച്ച് കഴിവ്, പണം, പ്രതാപം ഇല്ലെങ്കിൽ അവൾ ഒറ്റയായി. ഒത്തിരി വീടുകളിലുള്ളതാണ്. ഇപ്പം നമ്മൾ കല്യാണം കഴിച്ച് ചെന്ന് കഴിയുമ്പോൾ ആ വീട്ടിൽ അവിടുത്തെ വീട്ടിലെ സഹോദരങ്ങൾ അപ്പനും അമ്മയൊക്കെ കാണുമല്ലോ. അപ്പോൾ ഈ ചെല്ലുന്ന പെൺകുട്ടിയെ അവർ കൂടുതലായിട്ടും ആ വീട്ടിലെ കാര്യങ്ങളിലോ എല്ലാം ഒന്നും പറയുകയൊന്നുമില്ല. അവളെ പല കാര്യങ്ങളും ഒളിച്ചു വെക്കാൻ ശ്രമിക്കും. എന്നിട്ട് അവർ തന്നെ കൂടിയിരുന്ന് വർത്താനം പറയും. അങ്ങനെയുള്ളൊക്കെ ഒരവസ്ഥ വരുമ്പം ഈ പെൺകുട്ടിക്ക് ഒറ്റപ്പെട്ട ഒരു ഫീലിങ്സ് ഉണ്ടാകും. ഇത് അതുപോലെയല്ല, ഇത് ഇവളെ ഒറ്റപ്പെടുത്തി ആ കുഞ്ഞിനെ പോലും എടുപ്പിക്കാൻ, കുഞ്ഞിനെ പോലും നോക്കാനോ കുഞ്ഞിനെ ഒന്ന് വഴക്ക് പറയാനോ കുഞ്ഞിനെ പഠിപ്പിക്കാനോ നിനക്കൊന്നും അറിയത്തില്ല, നീ എന്നാ പഠിപ്പിക്കാനാന്ന് പറയുന്നതെന്നൊക്കെയാണ് പറയുന്നത് അവരുടെ അമ്മ പറയുന്നത്. അതുപോലെ തന്നെ ഈ പെൺകുട്ടി എന്നാൽ അതിൻ്റെ വീട്ടിലേക്ക് പോയി ഒരു ദിവസം അന്തി ഉറങ്ങാനും സമ്മതിക്കുകയില്ല. ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട് ഈ കുഞ്ഞുങ്ങളെ അങ്ങോട്ട് വിട്ടാൽ ആ വീട്ടിൽ പോയി ഒന്ന് കിടക്കാനോ ഒന്നും സമ്മതിക്കില്ല. കുഞ്ഞുങ്ങളെ വിടുകയില്ല. ഈ ഭർത്താവെന്ന് പറയുന്ന ആള് ഭാര്യ വീട്ടിൽ ചെന്നിട്ട് തന്നെ ഈ രണ്ടാമത്തെ കൊച്ചുണ്ടായി കഴിഞ്ഞാൽ അങ്ങോട്ട് ചെന്നിട്ടും ഇല്ലെന്നാണ് പറയുന്നത്. വേറൊരു കമൻ്റാണ്, നാണമില്ലാതെ തിന്നാൻ കിടക്കുന്നു എന്ന് കേൾക്കുന്നത് ഓർക്കാൻ പോലും വയ്യ, അത് അനുഭവിച്ചവർക്കേ അറിയൂന്ന്. ഇങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അമ്മായിമ്മമാർ പ്രത്യേകിച്ചും അമ്മായിമാരും ഭർത്താക്കന്മാരും ഒക്കെ പറയാറുണ്ട്. പിന്നെ അവരെ എതിർത്ത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്താൽ, അല്ലെങ്കിൽ ഈ അവരുടെ അവഗണനയും ഒറ്റപ്പെടുത്തലും എല്ലാം സഹിക്ക വയ്യാതെ അവരോട് എതിർത്ത് എന്തെങ്കിലും പറഞ്ഞാൽ അവർ പിന്നെ അവരെ മാനസിക രോഗികളാക്കും. നിനക്ക് വട്ട, ഇവൾക്ക് വട്ടാന്ന് പറയും. എന്ത് ചെയ്യാൻ പറ്റും? നിസ്സഹായരായി പോവും പല പെൺകുട്ടികളും. അപ്പം അങ്ങനെ കുറേ കമൻസ് ഉണ്ട്. അവരെ എനിക്ക് മനസ്സിലാകും. ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുകയാണെന്ന് ധരിക്കരുത്. ഞാൻ 15 കൊല്ലം അനുഭവിച്ചത് ഇത് തന്നെയാണ്. ചെയ്യാത്ത തെറ്റിനെ പഴി കേട്ടു. സ്വന്തം വീട്ടിൽ പോകാനോ കഴിയില്ല. എങ്കിൽ അവരെ കൂടി ചീത്ത പറയും. നിവർത്തി കെട്ട് അവർ നമ്മളെ അവിടെ നിർത്തില്ല. അവനും മക്കളെയും കൂട്ടി വന്ന് നിൽക്കുക എന്ന് പറയും. നമുക്ക് പോകാൻ ഇടമില്ലെന്ന് അറിഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകാൻ പറയും. എല്ലാവരോടും നന്നായി പെരുമാറിയിരുന്ന ഞാൻ റിബലായി തുടങ്ങി. പറയുന്നത് കേൾക്കാൻ നമുക്ക് വേണ്ടി സംസാരിക്കാൻ ആളില്ല. ഞാൻ ഉറക്കെ സംസാരിച്ചു തുടങ്ങി. എന്തിനും എല്ലാവരോടും ദേഷ്യപ്പെട്ടു തുടങ്ങി. ആരോടും സംസാരിക്കാൻ ഇടപഴകാൻ ഇഷ്ടമല്ലാത്തത് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ തന്നെ അസഹനീയമായി. സാധനങ്ങൾ വലിച്ചെറിയുക, ആരോടെങ്കിലുമുള്ള ദേഷ്യം മക്കളോട് തീർക്കുക, വഴക്കുണ്ടാക്കുമ്പോൾ എങ്ങോട്ടെങ്കിലും ഇറങ്ങി നടക്കാൻ തുടങ്ങി. അവസാനം ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങി. പിന്നെ പിന്നെ ഞാൻ ചത്താൽ ഇവർക്കൊന്നും ഒന്നും ഇല്ലെന്ന് മനസ്സിലായി. വേറെ പെണ്ണ് കിട്ടാനാണോ പാട്. ഞാൻ ചത്തിട്ട് ആരും സൂഹിക്കണ്ട എന്ന് തോന്നി തുടങ്ങി. എനിക്കോ മക്കൾക്കോ എന്ത് പറ്റിയാലും അയാൾക്ക് ഒന്നുമില്ലെന്ന് മനസ്സിലായി. അച്ഛനോ അമ്മയ്ക്കോ പെങ്ങൾക്കോ എന്തെങ്കിലും പറ്റിയാൽ അയാൾക്ക് നോവു എന്ന് തോന്നി തുടങ്ങി. അവരെയാണ് കൊല്ലേണ്ടത്, എങ്കിലേ ഇയാൾക്ക് നോവു എന്ന തോന്നലായി. ഒരിക്കൽ ഞാൻ എൻ്റെ മോനെ വല്ലാതെ അടിച്ചു. അല്പം കഴിഞ്ഞാണ് എനിക്ക് സമനില വീണ്ടും കിട്ടിയത്. എൻ്റെ മോൻ വല്ലാതെ ഭയന്നിരുന്നു. അമ്മ നമ്മളെ കൊല്ലുമോ അച്ഛ എന്നവൻ ചോദിച്ചത് ഞാൻ ഇന്നും മറന്നിട്ടില്ല. എൻ്റെ മാനസിക നില തെറ്റിത്തുടങ്ങിയെന്ന് എനിക്ക് മനസ്സിലായി തുടങ്ങി. ഞാൻ ഒരു സൈക്യാട്രിസ്റ്റിനെ പോയി കണ്ട് കൗൺസിലിങ്ങിന് വിധേയയായി. പക്ഷെ എൻ്റെ ചുറ്റുമുള്ളവരോ സാഹചര്യമോ മാറിയില്ല. ഞാനില്ലെങ്കിൽ എൻ്റെ മക്കൾ എന്തു ചെയ്യുമെന്ന് ചിന്തിച്ചിരുന്ന ഞാനില്ലെങ്കിൽ അവർ ജീവിച്ചോളും എന്ന നിലയിലെത്തി. 2 കൊല്ലം മുമ്പ് സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചു. 10 ദിവസം ICUയിൽ കിടന്നു. അവിടുന്ന് കൗൺസിലിംഗ് എനിക്ക് ഹസ്ബൻഡിനും കിട്ടി. അദ്ദേഹത്തിന് മാറ്റമുണ്ടായി. എന്നെ പരിഗണിക്കാൻ തുടങ്ങി. എൻ്റെ സ്വഭാവം മൈൻഡൊക്കെ ക്ലിയറായി. ഞാൻ വീണ്ടും പഴയ 16-കാരിയായി. വീട്ടിൽ സമാധാനം തിരിച്ചു വന്നു. ഇത് തന്നെയല്ലേ ഇവിടെയും നടന്നത്. ആത്മഹത്യക്ക് പകരം കൊലപാതകം. ഏതായാലും ഇങ്ങനെയൊക്കെയാണ് എല്ലാ സ്ത്രീകളും, ധാരാളം പേരും ഇങ്ങനെയാണ്. ഒത്തിരി കമൻസ് ഇട്ടിരിക്കുന്ന മൊത്തം തന്നെ അങ്ങനെയാണ്. എൻ്റെ പൊന്നു സഹോദരൻ, ഇങ്ങനെയെല്ലാം സംഭവിച്ചതിന് ഒരേ ഒരു കാരണം ഭർത്താവ് എന്ന് പറയുന്ന ആ ഡാഷ് മോനാണ്. ഇത്തിരി കഴിവ് കുറഞ്ഞ ഭാര്യയെ അവനും വീട്ടുകാരും ചേർന്ന് ഒറ്റപ്പെടുത്തി ഭ്രാന്തിയാക്കി. മക്കളോട് പോലും നല്ലത് പറഞ്ഞു കൊടുക്കാതെ അമ്മയിൽ നിന്നും അവരെ അകറ്റി. അവൾ അവിടെ അനുഭവിച്ചത് നമ്മൾക്കാർക്കും മനസ്സിലാവില്ല, അത് അവൾക്ക് അറിയൂ. ഇത് വായിക്കാൻ തുടങ്ങിയ ധാരാളമുണ്ട്, ധാരാളം കമൻറ്റും ഇങ്ങനെ തന്നെയാണ് അല്ലേ? അപ്പം സ്ത്രീകൾക്കാണ് സ്ത്രീകളുടെ മനസ്സറിയത്തുള്ളൂ. അപ്പോൾ സ്ത്രീകളാണ് ഈ കമൻറ്റ് ചെയ്തിരിക്കുന്നത് എല്ലാവരും, ഭൂരിഭാഗം പേരും അതെ. അനിയനെ ഇപ്പൊ കസ്റ്റഡിയിൽ എടുത്തു. അമ്മയും ഭർത്താവിനെയും മറ്റേ അനിയനെയും എല്ലാവരെയും ഒന്നുകൂടെ ചോദ്യം ചെയ്ത് ഈ പെൺകുട്ടിയെ, ഈ സന്ധ്യയെ പീഡിപ്പിച്ചതിന് ഇവർക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തി ഇവരെയും ശിക്ഷിക്കേണ്ടതാണെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. sandya തീർച്ചയായും ശിക്ഷ അർഹിക്കുന്നുണ്ട്. ആ സന്ധ്യയ്ക്ക് ഡിപ്രഷൻ ആണെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റും കൊടുക്കണം. ഡോക്ടറെ കൊണ്ട് ഇവരെ അസസ് ചെയ്യിച്ചിട്ട് അവർക്ക് ട്രീറ്റ്മെൻറ്റും കൊടുക്കണം. അവർ ചെയ്ത കുറ്റത്തിന് തക്കതായ ശിക്ഷയും കൊടുക്കണം. ഒരിക്കലും ഇത് മറ്റൊരാൾക്ക് ഇത് ചെയ്യാൻ ഒരിക്കലും തോന്നരുത്. അതേ രീതിയിലുള്ള മാതൃകാപരമായ ശിക്ഷ നൽകുക തന്നെ വേണം. പക്ഷെ അത് ഈ വീട്ടുകാർ രക്ഷപ്പെടാൻ, ഇതിന് കാരണക്കാരായ വീട്ടുകാർ രക്ഷപ്പെടാൻ ഇടയാക്കരുത്. അപ്പോൾ ഈ നമ്മൾ കണ്ട വീഡിയോയിൽ ഈ അമ്മയും അപ്പനും ഒക്കെ പറയുന്നത് കേൾക്കുക, ഈ അമ്മയാ കൂടുതലും പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കറിയാം എന്തുമാത്രം പിന്നെ ഒറ്റപ്പെടുത്തലും തിക്താനുഭവങ്ങളും പീഡനങ്ങളും ശാരീരിക ഉപദ്രവവും ഒക്കെ ഉണ്ടായിരുന്നാ പറയുന്നത്, എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരിടത്ത് ആ പെണ്ണിന് ഡിപ്രഷൻ വന്നില്ലേലേ അതിശയമുള്ളൂ. അങ്ങനെ തിക്താനുഭവങ്ങൾ വന്നു കഴിയുമ്പോൾ ആൾക്കാർ ഡിപ്രഷനിലേക്ക് പോകും. അവർക്ക് പോകാൻ വേറൊരു വഴിയില്ല. വേറെ അവരുടെ വീട്ടിലേക്ക് പോകാൻ പറ്റിയല്ല. അവിടെ പോകാൽ ഇവർ പോകാൻ പോലും ഇവർ സമ്മതിക്കുകയില്ല. അങ്ങനെയൊക്കെ ഈ പെണ്ണിന് അധികം കഴിവില്ലാത്തതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു എന്നാ അന്തർമുഖിയായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. കാരണം ആരോടും സംസാരിക്കുന്നില്ല. അങ്ങനെയുള്ളവർ ഇങ്ങനെ എല്ലാം മനസ്സിലൊതുക്കി ഈ ഇങ്ങനെ ഒതുങ്ങി കൂടിയിട്ട് അവസാനം ദേഷ്യം വന്നു കഴിയുമ്പോൾ പൊട്ടിത്തെറിക്കും. പക്ഷെ അല്ലാത്ത സമയത്ത് എല്ലാം മനസ്സിലൊതുക്കി, വിഷമങ്ങളെല്ലാം മനസ്സിലൊതുക്കി ഇങ്ങനെ മുന്നോട്ട് പോയി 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 ഒരു മാനസിക രോഗത്തിന്റെ അവസ്ഥയിലേക്കാകും. അങ്ങനെ സംഭവിച്ചതാണ്. അങ്ങനെയാണ് ഈ sandya മകളെ കൊല്ലാനിടയായത്. അങ്ങനെയാണ് എനിക്കും തോന്നുന്നത്. sandya ഒരിക്കലും ന്യായീകരിക്കില്ല. പക്ഷേ അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് ആ പെൺകുട്ടി പോയതെന്നുള്ളത് അത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടതാണ്.